കക്കൂസ് മാലിന്യം നിക്ഷേപിക്കാൻ വന്ന ടാങ്കർ ലോറി പിന്തുടർന്ന് പിടികൂടി ഏനാത്ത് പോലീസ് ഏനാത്ത് മണ്ണടി ദളവ ജംഗ്ഷൻ ഭാഗത്ത് വെച്ചാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ ടാങ്കർ ലോറി പിടികൂടിയത് പുലർച്ചെ രണ്ടേകാലിനാണ് ഏനാത്ത് പോലീസ് നൈറ്റ് പെട്രോളിംഗ് സംഘം ടാങ്കർ കണ്ടത് ഇതിനു മുന്നിൽ ഒരു കാർ കടന്നുപോയിരുന്നു പിന്നാലെ അതിവേഗത്തിൽ ടാങ്കർ കടന്നുപോയപ്പോൾ സംശയം തോന്നിയ പോലീസ് പിന്തുടരുകയായിരുന്നു പോലീസിനെ കണ്ട് അമിത വേഗതയിൽ പാഞ്ഞ ടാങ്കറിനെ പിന്തുടർന്നാണ് പിടികൂടിയത് മൂന്നര കിലോമീറ്ററോളം പിന്തുടർന്ന് സഞ്ചരിച്ച ശേഷം ഏനാത്ത് മിസ്പാ ജംഗ്ഷനിൽ വെച്ച വാഹനം പോലീസ് പിടികൂടി ഇതിനിടെ പെട്രോളിംഗ് സംഘം പത്തനംതിട്ട പോലീസ് കൺട്രോൾ റൂമുമായി ബന്ധപ്പെട്ട് വിവരം ധരിപ്പിച്ചു റോഡപകടങ്ങൾ കുറയ്ക്കാനുള്ള പെട്രോളിംഗ് സംഘത്തിന്റെ സഹായവും തേടി എസ് ഐ സാജൻ ഫിലിപ്പ് സി പി ഒ അനീഷ് എന്നിവരായിരുന്നു ഏനാത്ത് പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത് ബീറ്റ പെട്രോളിംഗ് സംഘത്തിന്റെ വാഹനം മിസ്പാ ജംഗ്ഷനിലെത്തി ടാങ്കറിന് കുറുകെയിട്ട് തടഞ്ഞ് പിടികൂടുകയായിരുന്നു തുടർന്ന് ടാങ്കർ പോലീസ് സ്റ്റേഷനിലെത്തിച്ചു വാഹനത്തിലുണ്ടായിരുന്ന അടൂർ പന്നിവിഴ ശ്രീജിത്തിനെ കസ്റ്റഡിയിലെടുത്തു ഡ്രൈവറും മറ്റൊരാളും ഓടി രക്ഷപ്പെട്ടു പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു ബീറ്റ പോലീസ് സംഘത്തിൽ എസ് ഐ ഷാ സി പി ഒ രാജേഷ് എന്നിവരാണ് ഉണ്ടായിരുന്നത് മണ്ണടി മുടിപ്പുര റോഡടിയിലെ നീർച്ചാലിലും കൃഷിയിടത്തിലും കക്കൂസ് മാലിന്യം തള്ളിയതിന് രണ്ട് വാഹനങ്ങൾ കഴിഞ്ഞിടെ ഏനാത് പോലീസ് പിടികൂടിയിരുന്നു ശുചിമുറി മാലിന്യം കൊണ്ടുവന്ന ടാങ്കർ ലോറിയും അകമ്പടി വന്ന ജീപ്പുമായിരുന്നു അന്ന് പിടിച്ചെടുത്തത് സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചും മറ്റുമാണ് പോലീസ് എന്ന വാഹനങ്ങൾ പിടികൂടിയത് തുടർന്ന് ഏനാത്ത് പോലീസ് പട്രോളിംഗ് കൂടുതൽ ശക്തമാക്കിയിരുന്നു ന്യൂസ് ബ്യൂറോ പത്തനംതിട്ട